പഹൽഗാമിലെ ഭീകരാക്രമണത്തെ തുടർന്ന് അതിർത്തിയിലുണ്ടായ സംഘർഷം ഏതാണ്ട് ഇല്ലാതായി വരികയാണ്. ഈ സമയത്ത് ആളുകളുടെ പ്രതികരണങ്ങൾ സമ്മിശ്രമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നേരത്തെ പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് മറുപടി എന്നോണം ഏതാണ്ട് രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് ഇന്ത്യ ഒൻപത് ഭീകര കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തിയത്. അന്ന് നമ്മുടെ പട്ടാളം, സൈന്യം പറഞ്ഞു, പാകിസ്ഥാന്റെ ഒരു പട്ടാള കേന്ദ്രത്തിലേക്കോ ഒരു ഔദ്യോഗിക സ്ഥാപനങ്ങളിലേക്കോ നമ്മൾ ആക്രമണം നടത്തിയിട്ടില്ല, മറിച്ച് ഭീകരർക്ക് നേരെ മാത്രമാണ്, ഭീകരരുടെ താവളങ്ങളിലേക്കാണ് നമ്മൾ ആക്രമണം നടത്തിയത് എന്ന് പറഞ്ഞു. കൃത്യമായ സന്ദേശമായിരുന്നു അത്. ആ സമയത്ത് പാകിസ്ഥാൻ പ്രത്യാക്രമണം നടത്താൻ തുടങ്ങി, ഡ്രോൺ ആക്രമണം നടത്താൻ തുടങ്ങി. നമ്മളതിനെ പൂർണ്ണമായിട്ടും ഡിഫ്യൂസ് ചെയ്തു, അതിനെ ഡിഫെൻഡ് ചെയ്തു. അതുകൂടാതെ പാകിസ്ഥാനിലേക്ക് നമ്മൾ അതിശക്തമായ ചില ആക്രമണങ്ങൾ നടത്തി. അതിൻ്റെ വ്യക്തമായ തെളിവുകൾ ഇന്ന് ആർമി പുറത്തു വിട്ടിട്ടുണ്ട്. അതൊരു വശം. പക്ഷെ ആ സമയത്ത് നമ്മുടെ നാട്ടിൽ രണ്ട് വിധത്തിലുള്ള ആളുകളുണ്ടായിരുന്നു. ഒരു വിഭാഗം പറഞ്ഞിരുന്നത് യുദ്ധമല്ല, സമാധാനമാണ് വേണ്ടത്. അങ്ങനെ യുദ്ധവിരുദ്ധന്മാരുടെ ഒരു പ്രകടനം. മറുഭാഗത്ത് രാജ്യസ്നേഹികളായ ആളുകൾ, അതിൽ തീവ്ര രാജ്യസ്നേഹമുള്ള ആളുകളുണ്ട്. ചിലർ പറഞ്ഞത് എന്താണ്? പാകിസ്ഥാനെ നാലോ അഞ്ചോ കഷ്ണമാക്കണം. മറ്റു ചിലർ പറഞ്ഞു പാകിസ്ഥാനെ ഇല്ലാതാക്കണം. മറ്റു ചിലർ പറഞ്ഞു പാക് ഓക്കുപ്പൈഡ് കാശ്മീർ നമ്മൾ പിടിച്ചെടുക്കണം. അപ്പം എല്ലാവരുടെയും ആവേശത്തിന് അതിരുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. തങ്ങൾക്ക് റേറ്റ് കൂട്ടാനാണെങ്കിൽ പോലും മാധ്യമങ്ങൾ അതിര് കവിഞ്ഞ ആവേശമാണ് പ്രകടിപ്പിച്ചത്. പലപ്പോഴും അത് നുണപ്രചരണമായി അല്ലെങ്കിൽ ഇല്ലാത്ത വസ്തുതകളായി. അങ്ങനെയുള്ളൊരു ഇല്ലാത്ത വസ്തുതകളുടെ ഒരു കുത്തൊഴുക്കും ഈ സമയത്തുണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യം. രാജ്യവിരുദ്ധമായ പ്രസ്താവനകൾ നടത്തിയ ആളുകളെയും നടപടികൾ നടത്തിയ ആളുകളൊക്കെ നമ്മളെ സർക്കാർ അതിശക്തമായിട്ട് നേരിടുകയും ചെയ്തു. ഇപ്പോൾ യുദ്ധം ഏതാണ്ട് ഇല്ലാതായ അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനെ ആക്രമിക്കുകയായിരുന്നില്ല നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യം പാകിസ്ഥാനെ ഒരു പാഠം പഠിപ്പിക്കുക, ഭീകരർക്ക് നേരെയാണ് നമ്മൾ ആക്രമണം നടത്തിയത്. പക്ഷേ പാകിസ്ഥാൻ നമുക്ക് നേരെ ആക്രമണം നടത്തിയ സമയത്ത് നമ്മൾ അതിശക്തമായിട്ട് തിരിച്ചടിക്കുകയും ചെയ്തു. ഇപ്പം അസംതൃപ്തരായ വിഭാഗമുള്ളത് നമ്മൾ ചെയ്തത് പോരാ എന്ന് പറയുന്ന ആളുകളാണ് ഉള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം അവർ അവരെ ഒരു പ്രത്യേക ഉന്മാദ അവസ്ഥയിലേക്ക് മാധ്യമങ്ങൾ ഒക്കെ വളർത്തിയെടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. പാകിസ്ഥാനിലെ മുപ്പത് കോടി ജനങ്ങളെ മുഴുവൻ നമ്മൾ നിഷ്കരണം വധിക്കണോ? നമ്മുടെ നിലപാട് അതാണോ? അല്ലെങ്കിൽ പാകിസ്ഥാനെ രണ്ടോ മൂന്നോ നാലോ ആയി വിഭജിക്കണോ?
ഒരുപക്ഷെ പാക് ഓക്കുപ്പൈഡ് കാശ്മീർ പിടിച്ചെടുക്കുക എന്നുള്ളത് കൃത്യമായി നമ്മുടെ ഒരു നിലപാടാണ്. അത് ഇന്ന് ചെയ്യും എന്നല്ല പറഞ്ഞ് നമ്മൾക്ക് ആവശ്യമുള്ളതാണ്. നമ്മളത് നിരന്തരമായി ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. മറ്റൊരു കാര്യം, വിശാലമായ അർത്ഥത്തിൽ സിന്ധു നദി ഒഴുകുന്ന പ്രദേശങ്ങളൊക്കെ ഇന്ത്യയാണ് എന്നുള്ളത് നമ്മുടെ ഒരു കൺസെപ്റ്റാണ്. അതായത് ഇന്ന് നിലവിലുള്ള പാകിസ്ഥാനൊക്കെ നമ്മുടെ കൂടെ വരണമെന്നുള്ളത് അത് സാംസ്കാരികമായ കൂടി ഒരു കൺസെപ്റ്റാണ്. പക്ഷെ ഇവിടെ നടക്കുന്നത് എന്താണ്? ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്. ഇന്ത്യയിലെ പട്ടാളത്തിൽ മുസ്ലിങ്ങളുണ്ട്, ഇന്ത്യയിലെ ജനങ്ങളിൽ മുസ്ലിങ്ങളുണ്ട്. എല്ലാ മതക്കാർക്കും തുല്യ പ്രാധാന്യമാണുള്ളത്. നമ്മുടെ സാംസ്കാരികമായ പാരമ്പര്യത്തിൽ നമ്മൾ അഭിമാനിക്കുന്നതോടൊപ്പം തന്നെ മതപരമായിട്ട് എല്ലാവർക്കും തുല്യമായ പരിഗണനയാണ് നമ്മുടെ നാട് കൊടുക്കുന്നത്. അതേ സമയത്ത് പാകിസ്ഥാനാണെങ്കിൽ ഒരു മതരാഷ്ട്രമാണ്. അവരുടെ വിശ്വാസം എന്ന് പറയുന്നത് അവര് മതത്തിന് വേണ്ടി മരിക്കാൻ തയ്യാറായ ആളുകളാണ്. അവർക്ക് ഈ പാകിസ്ഥാനിലെ ജീവിതത്തെക്കാൾ അവർ വലുതായി കാണുന്നത് സ്വർഗത്തിൽ പോയിട്ടുള്ളൊരു ജീവിതത്തെയാണ് അവർ കാണുന്നത്. കാരണം അവരെ ചെറുപ്പത്തിലെ അങ്ങനെ ഒരു മതവിദ്യാഭ്യാസം കൊടുത്ത് വളർത്തി വന്ന ആളുകളാണ്. പട്ടാളക്കാരായാലും ഓഫീസർമാരായാലും ഉദ്യോഗസ്ഥന്മാരായാലും നാട്ടുകാരായാലും ഏതാണ്ട് എല്ലാവരും അങ്ങനെ തന്നെയാണ്. അവിടെ മതനിരപേക്ഷതയില്ല. അവിടുത്തെ ഹിന്ദു ന്യൂനപക്ഷത്തെ അവരേതാണ്ട് ഇല്ലാതാക്കി കഴിഞ്ഞിരിക്കുന്നു. അതാണ് പാകിസ്ഥാന്റെ ഒരു സ്ഥിതി. അങ്ങനെ ഒരു പാകിസ്ഥാനുമായിട്ട് നമുക്ക് അങ്ങനെ ഒരു ഏറ്റുമുട്ടലല്ല ആവശ്യം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിന്റെ പുരോഗതിയാണ് നമ്മുടെ ഒന്നാമത്തെ കാഴ്ചപ്പാട്. ഈ നാട്ടിലെ ജനങ്ങളുടെ ക്ഷേമമാണ് കാഴ്ചപ്പാട്. ഇപ്പൊ ഉദാഹരണത്തിന് കാശ്മീരിൽ നമ്മൾ സമാധാനം പുനഃസ്ഥാപിച്ചു. അതുകൊണ്ട് ആർക്കാണ് നേട്ടമുണ്ടായത്? കാശ്മീരിലെ നാട്ടുകാർക്കാണ് നേട്ടമുണ്ടായത്. അവിടെ ടൂറിസം വികസിച്ചു. അതിനെ തകർക്കാനാണ് ഭീകരപ്രവർത്തനം അവർ കൊണ്ടുവന്നത്. അതോടൊപ്പം തന്നെ അവർ ഇരുതല മൂർച്ചയുള്ളൊരു വാളാണ് പ്രയോഗിച്ചത്. കാരണം ഹിന്ദുക്കളായ ആളുകളെ മതം പറഞ്ഞുകൊണ്ട് അവരെ കൊലപ്പെടുത്തുന്ന സമയത്ത് സ്വാഭാവികമായും ഇന്ത്യയിൽ ഒരു വർഗീയ ചേരിതിരിവുണ്ടാകും എന്നാണ് അവർ പ്രതീക്ഷിച്ചത്, അല്ലെങ്കിൽ ഉണ്ടാക്കാനാണ് അവർ ചെയ്തത്. പക്ഷേ അതിനെ അതിജീവിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം. ഇനി ചില തീവ്രമായ ചിന്താഗതിയുള്ള ആളുകൾ പറയുന്നത് പോലെ പാകിസ്ഥാനെ ഇല്ലാതാക്കുകയോ ചില പ്രദേശങ്ങൾ പിടിച്ചെടുക്കുകയോ ചെയ്തതുകൊണ്ട് എന്താണ് നേട്ടം? നേരത്തെ പറഞ്ഞു, സിന്ധു നദി ഒഴുകുന്ന സ്ഥലം മുഴുവൻ ഇന്ത്യയാണെന്നൊരു കൺസെപ്റ്റ് നമുക്കുണ്ടെങ്കിൽ പോലും അവിടുത്തെ ജനങ്ങൾ അത് ഉൾക്കൊള്ളാത്തിടത്തോളം കാലം അങ്ങനെ ഒരു ബലപ്രയോഗത്തിലൂടെയുള്ളൊരു കൂട്ടിച്ചേർക്കൽ അത് ഗുണവത്താകില്ല, ഫലവത്താകില്ല എന്നതാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. കാരണം ഓരോ തലമുറകൾ മാറുന്തോറും ആളുകൾക്ക് ചരിത്രബോധം അത് പലപ്പോഴും നഷ്ടപ്പെട്ടു പോകും. പക്ഷേ ഒരു മതരാഷ്ട്രത്തിനകത്ത്, മതേതര രാഷ്ട്രമല്ലാത്തൊരു രാജ്യത്ത് മതരാഷ്ട്രത്തിനകത്ത് ഓരോ തലമുറയിലേക്കും മതത്തിന്റെ ആ ചിന്തകൾ, അത് ശിഥിലീകരണ ചിന്തകളായാലും സങ്കുചിത ചിന്തകളായാലും അന്ധവിശ്വാസമായാലും അതൊക്കെ തന്നെ പകർന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവര് മതവാദികളായിട്ടാണ് അവള് അവര് വളർന്നു വരുന്നത്. ഇതാണ് നമ്മൾ ബംഗ്ലാദേശിൽ കണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ എന്താണ് സംഭവിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ രണ്ട് രാജ്യങ്ങളായിട്ട് പാകിസ്ഥാൻ ആക്ച്വലി ഏറ്റുമുട്ടുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പാകിസ്ഥാൻ രൂപീകരിക്കുന്ന സമയത്ത് കിഴക്കൻ പാകിസ്ഥാൻ ഉണ്ടായിരുന്നു, പടിഞ്ഞാറൻ പാകിസ്ഥാൻ ഉണ്ടായിരുന്നു. മതത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിൽ ഒരു രാജ്യം അവർ ആവശ്യപ്പെട്ടത്. പക്ഷെ തികച്ചും ജോഗ്രഫിക്കലി രണ്ട് പ്രദേശം, ഏതാണ്ട് രണ്ടായിരത്തോളം മൈൽ അകലെ കിടക്കുന്ന രണ്ട് രാജ്യങ്ങൾ. അതേപോലെ തന്നെ രണ്ട് കൾച്ചർ, ഒന്ന് ബംഗ്ലാ ബംഗ്ലാദേശികളാണ്, മറ്റത് പഞ്ചാബികളും സിന്ധുക്കളും ഉൾപ്പെടുന്ന. അവർ ഉറുദു സംസാരിക്കുന്നു, ഇവർ ബംഗാളി സംസാരിക്കുന്നു. ഇവരുടെ സംസ്കാരം വേറെ, അവരുടെ സംസ്കാരം വേറെ, ഇവരുടെ ഭാഷ വേറെ, അവരുടെ ഭാഷ വേറെ. ബംഗാളികള് ബംഗാളി സ്ത്രീകൾ സാരിയൊക്കെ ഉടുക്കുന്നു, അവരെ അതിനെ ഹിന്ദു സ്ത്രീകളായിട്ടാണ് അവരെ അതിനെ കുറ്റപ്പെടുത്തിയിരുന്നത് പാകിസ്ഥാനികൾ. അങ്ങനെ തികച്ചും രണ്ട് കൾച്ചറായിട്ടുള്ള ആളുകൾ, രണ്ട് രാഷ്ട്രീയം. പക്ഷെ അവരുടെ അവരെ ഒരുമിപ്പിക്കുന്ന ഒരേ ഒരു കാര്യം ആ ഒരു മതം ഒന്ന് മാത്രമായിരുന്നു എന്നാണ്. പക്ഷെ ആ ഒരു പോരാട്ടത്തിനകത്ത് അവർ മതത്തെ മറന്നു. കാരണം ബംഗ്ലാദേശിലെ സംഘടനകളെ മുഴുവൻ ഇല്ലാതാക്കുകയായിരുന്നു പാകിസ്ഥാനികൾ ചെയ്തിരുന്നത്. അന്ന് യാഹിയ ഖാനായിരുന്നു പാകിസ്ഥാനിലെ പട്ടാള മേധാവി. മുജീബ് റഹ്മാൻ, ബംഗ്ലാദേശുകാരനായ മുജീബ് റഹ്മാന് പാകിസ്ഥാനിലെ പാർലമെന്റിൽ ഭൂരിപക്ഷം കിട്ടിയിട്ടും അദ്ദേഹത്തിന് അധികാരം കൊടുത്തില്ല. അങ്ങനെ പാകിസ്ഥാനിലെ പട്ടാളം കിഴക്കൻ പാകിസ്ഥാനിൽ ക്രൂരമായ നരഹത്യകൾ നടത്തി. ലക്ഷക്കണക്കിന് പേരാണ്, ഏതാണ്ട് മുപ്പത് ലക്ഷത്തോളം പേരെയാണ് കൂട്ടക്കൊല ചെയ്തത് പാകിസ്ഥാനിലെ പട്ടാളം. ഒടുവിൽ നമുക്ക് ഇടപെടേണ്ടി വന്നു. ഇന്ത്യ ഇടപെട്ടു. മുക്തിബാഹിനി എന്ന് പറയുന്ന ബംഗ്ലാദേശി ഗറില്ലകൾക്ക് നമ്മൾ പരിശീലനം നൽകി. ഇന്ത്യൻ സൈന്യം നേരിട്ട് ഇടപെട്ടു. വടക്കൻ അതിർ പടിഞ്ഞാറൻ അതിർത്തിയിലും കിഴക്കൻ അതിർത്തിയിലും സംഘർഷമുണ്ടായി. പൂർണ്ണമായിട്ടും കിഴക്കൻ പാകിസ്ഥാനിലെ പാകിസ്ഥാൻ സേന പൂർണ്ണമായിട്ടും ഇന്ത്യക്ക് കീഴടങ്ങി. തൊണ്ണൂറ്റി മൂവായിരത്തോളം പട്ടാളക്കാർ കീഴടങ്ങി. നമുക്ക് നമ്മുടെ നാലായിരത്തോളം പട്ടാളക്കാരെ നഷ്ടപ്പെട്ടു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സിംല കരാറുണ്ടായി. നമ്മൾ പിടിച്ചെടുത്ത സ്ഥലങ്ങളൊക്കെ വിട്ടുകൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ അതോടുകൂടി ബംഗ്ലാദേശ് എന്ന രാജ്യം രൂപീകൃതമായി. അതിനെതിരെ പ്രവർത്തിച്ചത് ജമാഅത്തെ ഇസ്ലാമിയായിരുന്നു പാകിസ്ഥാനിലെ പാകിസ്ഥാനിലെ പട്ടാളമായിരുന്നു. പക്ഷെ ഇവിടുത്തെ ജനങ്ങളാണ് ജമാഅത്തെ ഇസ്ലാമിക്കെതിരായിട്ടും പാകിസ്ഥാനെതിരായിട്ടും പോരാടി വിജയം വരിച്ചത്. അങ്ങനെ ഒരു രാജ്യം രൂപീകരിച്ചു. പക്ഷെ അപ്പോഴും സംഭവിച്ചത് ലക്ഷക്കണക്കിന് ബംഗ്ലാദേശികളെ കൂട്ടക്കുരുതി ചെയ്ത പാകിസ്ഥാനികളായിട്ട് ഇപ്പൊ അവരെ മാനസികമായിട്ട് അടുത്തിരിക്കുന്നു. ഒരുപക്ഷെ കുറെ നാൾ അവർ അകന്ന് നിൽക്കുകയാണ് ചെയ്തത്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ ഏതാണ്ട് ഇല്ലാതാക്കി കഴിഞ്ഞിരിക്കുന്നു. ഹിന്ദുക്കൾക്ക് നേരെ പരസ്യമായിട്ടുള്ള ആക്രമണം നടക്കുന്നു. ഏതൊരു രാജ്യത്തിന്റെ രൂപീകരണത്തിന് വേണ്ടിയാണോ നാലായിരത്തോളം ഇന്ത്യൻ സൈനികരെ നമ്മളെ നാട് ബലിയർപ്പിച്ചത്, അതേ ബംഗ്ലാദേശികൾ ഇപ്പോ നമുക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. എന്തിന്റെ പേരിലാണ്? ഭക്ഷണത്തിന്റെ കരാറിന്റെ പേരിലാണോ? അല്ലെങ്കിൽ ധാന്യ വസ്തുക്കൾ കയറ്റുമതി അയക്കാത്തതിന്റെ പേരിലാണോ? അല്ല, മതത്തിന്റെ പേരിലാണ് അവരെ ഇന്ത്യക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. അവരെ നഖശികാന്തം ഇല്ലാതാക്കാൻ ശ്രമിച്ചിരുന്ന പാകിസ്ഥാനുമായിട്ട് അവരിന്ന് സഖ്യം കൂടാൻ ശ്രമിക്കുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും സംഘർഷമുണ്ടാകുന്ന സമയത്ത് പാകിസ്ഥാൻ അനുകൂലമായിട്ട് ബംഗ്ലാദേശിന് മുദ്രാവാക്യം വിളി ഉയരുന്നു. ഇന്ത്യക്കാർക്കെതിരായിട്ട്, ഹിന്ദുക്കൾക്കെതിരായിട്ട് അവർ സംഘർഷം നടത്തുന്നു.
അപ്പൊ ഇത് നമുക്ക് പഠിക്കാനുള്ള ഒരു പാഠമാണ്. അതുകൊണ്ട് തന്നെ പഴയ കാലത്തെ കഥകളൊന്നും തന്നെയല്ല അവർ ഓർക്കുന്നത്. അവരതെല്ലാം മറന്നുപോയി. അവിടുത്തെ യുവാക്കൾക്ക് അതറിയില്ല, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ എന്ത് സംഭവിച്ചു എന്നറിയില്ല. പക്ഷേ ഓരോ വർഷവും മതരാഷ്ട്രമായ ബംഗ്ലാദേശിൽ മതവിദ്യാഭ്യാസം കിട്ടി പുറത്തു വരുന്ന ആളുകൾക്ക് മതാന്ധത ബാധിച്ച ആളുകളാണ്. അവർക്ക് ആ രാജ്യത്തിന്റെ ചരിത്രത്തെക്കുറിച്ചോ ആ രാജ്യം ഉണ്ടാവാനിടയായ സാഹചര്യങ്ങളെക്കുറിച്ചോ അവരെ സഹായിച്ച ആളുകളെക്കുറിച്ചോ അല്ല അവർക്ക് ബോധമുള്ളത്. അവർക്ക് ആ മതത്തിന്റെ അന്ധതയാണുള്ളത്. അത് തന്നെയാണ് പടിഞ്ഞാറ് പാകിസ്ഥാനിലെ ആളുകൾക്കുള്ളത്, അപ്പുറത്തെ അഫ്ഗാനിസ്ഥാനിലെ ആളുകൾക്കുള്ളത്. അതുകൊണ്ട് നമ്മൾ ബലം പ്രയോഗിച്ച് Baluchistan ഇലെ പോരാളികൾ ഇന്ന് അവർ പോരാട്ടം, ആ പോരാട്ടത്തിന് അനുകൂലമായി നമ്മൾ നിന്നാലും നാളെയും Baluchistan ഒരു നമുക്ക് ദഹിക്കാത്ത ഒരു വസ്തുവായിട്ട് നമുക്ക് മാറും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് ആവേശക്കുട്ടന്മാർ അങ്ങനെ ആവേശം കാണിച്ചിട്ട് കാര്യമില്ല. എന്ന് നമ്മുടെ സ്വത്വത്തെ അംഗീകരിക്കുന്നുവോ അന്ന് വരെ അവരെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുകൊണ്ട് Baluchistan Baluchistan ആവട്ടെ, പാകിസ്ഥാൻ പാകിസ്ഥാൻ ആവട്ടെ, ബംഗ്ലാദേശ് ബംഗ്ലാദേശ് ആവട്ടെ, നമുക്ക് നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതി, ആ രാജ്യത്തിലെ ജനങ്ങളുടെ ക്ഷേമം, അതാണ് ആവശ്യം. നമുക്ക് നേരെ എന്തെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങൾ ഉയർന്നാൽ അതിശക്തമായി നമ്മൾ തിരിച്ചടിക്കും. അല്ലാതെ പാകിസ്ഥാനെ ഇല്ലാതാക്കാൻ പോവലല്ല ഇന്ത്യയുടെ ദൗത്യം. അത് നമ്മുടെ സംസ്കാരത്തിന്റെ ഒരു ഒരു ഘട്ടത്തിലും നമ്മളത് ഒരിക്കലും നമ്മളത് പ്രകടിപ്പിച്ചില്ല. ഈ രാജ്യം നൂറുകണക്കിന് വർഷങ്ങളുടെ ചരിത്രമുള്ള രാജ്യമാണ്. നമ്മൾ വെട്ടിപ്പിടിക്കാൻ പോയിട്ടില്ല, ആരെങ്കിലും അതീശത്വം സ്ഥാപിക്കാൻ പോയില്ല. പക്ഷേ ആരെങ്കിലും നമ്മളെ ആക്രമിക്കുകയാണെങ്കിൽ നമ്മൾ വിട്ടുകൊടുക്കാനും പോകുന്നില്ല എന്ന നിലപാട് തന്നെയാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ കൈക്കൊള്ളുന്നത്. ഇപ്പം ആ സമാധാനവാദികളായ ആളുകൾക്ക്, കാരണം രാജ്യം യുദ്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് രാജ്യത്തിന്റെ കൂടെ നിൽക്കുന്ന ആളുകൾ യുദ്ധവിരുദ്ധ പ്രകടനം നടത്താൻ വേണ്ടി പോയ ആളുകൾ, അല്ലെ യുദ്ധവിരുദ്ധ ആഹ്വാനം നടത്തിയ ആളുകൾ ഇപ്പൊ പറയുന്നത് നമ്മൾ ആ പാകിസ്ഥാനോട് വിട്ടുവീഴ്ച ചെയ്തു, അമേരിക്കക്ക് കീഴടങ്ങി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അവരെന്നും രാജ്യത്തെ എതിർത്തുകൊണ്ടേയിരിക്കും. അപ്പൊ യുദ്ധം ചെയ്യുന്ന സമയത്ത് യുദ്ധത്തിനെതിരെ നിൽക്കും, യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ യുദ്ധത്തിൽ നമ്മൾ ജയിച്ചിട്ടും കീഴടങ്ങി കൊടുത്തു എന്ന് പറയും. അതൊരു ഒരു മനോഭാവമാണ്. ആ ആളുകൾ നാളെ ഈ രാജ്യത്തെ വിഘടിത ശക്തികളുമായിട്ട് വേണമെങ്കിൽ ഒരു കലാപം വരെ നടത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിശക്തമായ ദേശീയ വികാരം ഉയർന്നു വരികയാണ് ചെയ്യേണ്ടത്. നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിയാണ് നമ്മുടെ സർക്കാരിന്റെ ലക്ഷ്യം, അല്ലാതെ മറ്റുള്ളവരെ ഇല്ലാതാക്കലല്ല. അങ്ങനെ ആ സിന്ധു നദി ഇന്ത്യയിലൂടെ ഒഴുകും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. പക്ഷേ അതിനുവേണ്ടി നമ്മൾ അതീശത്വം സ്ഥാപിക്കേണ്ട കാര്യമില്ല. അതൊരു സ്വാഭാവികമായ പ്രക്രിയയിലൂടെ അതുണ്ടാവുകയാണ് ചെയ്യുക.